കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് അൻപത്തിനാലാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും. ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് സമ്മേളനം നടക്കുക.
ഞങ്ങളിവിടെ വന്നിട്ടുള്ള നാല് പേരും കേരള ഫെഡറേഷൻ ഓഫ് ദ ബ്ലൈൻഡ് എന്ന കാഴ്ചാപരിമിതരുടെ സംസ്ഥാന തലത്തിൽ കാഴ്ചാപരിമിതരുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന സംസ്ഥാനതല സംഘടനാ പ്രതിനിധികളാണ്. സംഘടനയുടെ അൻപത്തി നാലാമത് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ ആലപ്പുഴ ഡിസ്ട്രിക്ട് കളക്ടർ ചെയർമാനും എ ഡി എം ജനറൽ കൺവീനറുമായുള്ള പൗരാവലിയുടെ സഹായ സഹകരണത്തോടുകൂടി നടത്തപ്പെടുകയാണ്.
കഴിഞ്ഞ അൻപത്തിയാറ് വർഷമായി കാഴ്ചയില്ലാത്തവരുടെ ക്ഷേമം ലക്ഷ്യമാക്കി കേരളത്തിൽ പ്രവർത്തിച്ചുവരുന്ന കാഴ്ചയില്ലാത്തവരുടേത് മാത്രമായ സംസ്ഥാനതല സംഘടനയാണ് കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ്. കാഴ്ചയില്ലാത്തവരുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി വിദ്യാലയങ്ങളും യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് ഉപജീവനം നടത്തുന്നതിനും തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രങ്ങളും കാഴ്ചയില്ലാത്ത അഗതികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അഗതി മന്ദിരവും സംഘടന നടത്തിവരുന്നു. കൂടാതെ കാഴ്ചയില്ലാത്തവരുടെ വിദ്യാഭ്യാസ പുനരധിവാസ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുവാനുള്ള നിരവധി പ്രൊജക്ടുകളും സംഘടന സംസ്ഥാനമൊട്ടാകെ നടത്തിവരുന്നുണ്ട്. വികലാംഗ ക്ഷേമരംഗത്ത് സംഘടന നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊണ്ണൂറ്റിയേഴ് വർഷങ്ങളിൽ രാഷ്ട്രപതിയിൽ നിന്ന് മികച്ച ഭിന്നശേഷി സംഘടനയ്ക്കുള്ള ഭിന്നശേഷി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് വർഷങ്ങളിൽ കേരള സർക്കാരിന്റെ അവാർഡും രണ്ടായിരത്തി എട്ടിൽ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ അവാർഡും സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ കേരളത്തിൽ കാഴ്ചയില്ലാത്തവർ എന്നുള്ള ഒരു സമൂഹം, വിശേഷിച്ച് ഭിന്നശേഷിക്കാരെന്നൊരു സമൂഹം ഉണ്ടോ എന്ന് സമൂഹത്തിന് ബോധ്യമില്ലാതെ അടച്ചിട്ട ചുവരുകളിൽ അവർ അവരുടെ ജീവിതം കഴിഞ്ഞു പോയിരുന്ന കാലത്ത്, അത്തരം ആളുകൾ ജീവിക്കണോ മരിക്കണോ എന്ന് ആലോചിച്ചിരുന്ന ഒരു കാലത്ത്, പ്രബുദ്ധരായ വിദ്യാസമ്പന്നരായ ഒരു കൂട്ടം ആളുകൾ കേരളത്തിൽ കാഴ്ചയില്ലാത്തവർക്കായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് സെപ്റ്റംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ ഒരു പ്രസ്ഥാനം രൂപപ്പെടുത്തുകയുണ്ടായി. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ ശ്രേണിബദ്ധമായി സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും താലൂക്ക് തലങ്ങളിലും അതുപോലെ പ്രത്യേക വിഭാഗങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കി Youth Forum, Women's Forum, Teachers Forum, Employees Forum, lottery വിൽക്കുന്ന കാഴ്ച പരിമിതർക്ക് വേണ്ടി ലോട്ടറി ഫോറം എന്നീ ഫോറങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്ന, ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരുണത്തിൽ പ്രവർത്തിക്കുന്ന ഏക സംഘടനയാണ് കേരള ഫെഡറേഷൻ ഓഫ് ദ ബ്ലൈൻഡ്.